ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് മത്തിയും വെണ്ടയ്ക്കയും കൊണ്ടുള്ളൊരു വെറൈറ്റി ഐറ്റമാണ്. ഈ ഒരു Recipe ഇതുപോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇതിലുള്ള മത്തിയേക്കാളും ടേസ്റ്റ് ആയിരിക്കും ഇതിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന വെണ്ടയ്ക്ക കഴിക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു കിടു ഐറ്റം എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു 1/2 കിലോ മത്തി നന്നായിട്ട് ക്ലീൻ ചെയ്ത് ഇതുപോലെ ഒന്ന് വരഞ്ഞു വെച്ചിട്ടുണ്ട്. കൂടെ തന്നെ ഒരു 6-7 വെണ്ടയ്ക്ക കൂടി എടുത്തിട്ടുണ്ട്. വെണ്ടയ്ക്കയുടെ അറ്റം രണ്ടും ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞ ശേഷം ദാ ഇതുപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കുക. നമ്മൾ റെഡിയാക്കുന്ന മസാല അതിൻ്റെ അകത്തോട്ട് നന്നായിട്ടൊന്ന് കയറാൻ വേണ്ടിയിട്ടാണ് കത്തിക്ക് ഇതുപോലെ ഒന്ന് 2-3 വശത്തൊന്ന് വരഞ്ഞിട്ട് ദാ ഇതുപോലെ ഒന്ന് അകത്തി കൊടുക്കുക. അപ്പോൾ അതുപോലെ നമുക്ക് കംപ്ലീറ്റ് ഒന്ന് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടുന്ന മസാലകളൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് ഞാൻ ദാ ഒരു 3/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി ഇട്ട് കൊടുക്കാം. 3/4 ടീസ്പൂൺ അളവിൽ ഗരം മസാല ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ കുരുമുളക് പൊടിച്ചത്, 1 ടേബിൾ സ്പൂൺ നിറയെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ്, കൂടെ തന്നെ 1 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. 1 ടേബിൾ സ്പൂണോളം വിനാഗിരിയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. വെള്ളം വേണമെങ്കിൽ 1-2 ടീസ്പൂൺ ഒഴിച്ച് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കുഴമ്പ് പരുവത്തിലാക്കി എടുക്കാം. ഇതിൽ നിന്നും 2 ടീസ്പൂണോളം മസാല ഞാനൊന്നെടുത്ത് മാറ്റി വയ്ക്കുന്നുണ്ട്. ഇത് നമുക്ക് പിന്നീട് ആവശ്യം വരും. ബാക്കി മസാലയിലേക്ക് മത്തി ഓരോന്നായിട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് പുരട്ടിയെടുക്കാം. മസാല എല്ലാ ഭാഗത്തേക്കും ആകുന്ന രീതിയിൽ പുരട്ടിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ പുരട്ടിയ മത്തി നമുക്ക് മറ്റൊരു പ്ലേറ്റിലേക്കൊന്ന് മാറ്റാം. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ നേരത്തെ വരഞ്ഞു വെച്ചിരുന്ന വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. ഇനി ഇതും കൂടി നന്നായിട്ടൊന്ന് മസാലകളെല്ലാം ഇതിൻ്റെ അകത്തേക്കും കൂടി ആവുന്ന രീതിയിലൊന്ന് തേച്ച് കൊടുക്കാം. വെണ്ടയ്ക്കയുടെ ആ ഒരു വരഞ്ഞ ഭാഗത്തിനകത്തോട്ട് മസാല നന്നായിട്ടങ്ങ് തേച്ച് കൊടുക്കാം. കംപ്ലീറ്റ് ഇതുപോലെ തേച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് മത്തിയുടെ പ്ലേറ്റിലേക്ക് തന്നെ വെച്ച് കൊടുക്കാം. ഇതിന് കുറച്ച് ടൈം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. കുറഞ്ഞത് അരമണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഞാൻ എന്തായാലും ഇതൊരു 1 മണിക്കൂറോളം ഒന്ന് ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്. നന്നായിട്ട് മസാലകളൊക്കെ പിടിച്ച് വരുമ്പോഴാണ് അതിന് നല്ല ഫ്രൈ ചെയ്ത് വരുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. മത്തിയും വെണ്ടയ്ക്കയും നന്നായിട്ട് മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങ് ഫ്രൈ ചെയ്തെടുത്തേക്കാം. അപ്പോൾ അതിനായിട്ട് ചൂടായ പാനിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആദ്യം മത്തി പെറുക്കി വെച്ച് കൊടുക്കാം. അതിനു മുമ്പ് കുറച്ച് കറിവേപ്പില ഒന്ന് ഇട്ട് കൊടുത്താൽ കുറച്ച് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ പുറത്തേക്ക് നമുക്ക് മത്തി പെറുക്കി വെച്ച് കൊടുക്കാം. ഇതിൻ്റെ ഒപ്പം തന്നെ ഒരു സൈഡിൽ നമ്മൾ മസാല പുരട്ടി വെച്ച് വെണ്ടയ്ക്കയും കൂടി ഇട്ട് കൊടുക്കാം. മസാല പിടിച്ച് വന്നപ്പോൾ വെണ്ടയ്ക്ക ഒന്ന് ഒട്ടി വന്നതാണ്. അത് നമുക്കിതുപോലെ ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് വെച്ച് കൊടുത്ത് മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചെറിയ തീയിൽ കിടന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ആവട്ടെ. നല്ലപോലെ വൺ സൈഡ് ഫ്രൈ ആയി കഴിഞ്ഞാൽ നമുക്കിതൊന്ന് മറിച്ചും കൂടി ഇട്ട് കൊടുക്കാം.
ഇടയ്ക്ക് നമ്മൾ ആ ഒരു മത്തിയുടെ ഭാഗത്തുള്ള എണ്ണ ഇതുപോലെ പാനൊന്ന് ചരിച്ച് വെച്ച് ആ ഒരു വെണ്ടയ്ക്കയുടെ ഭാഗത്തോട്ടും കൂടി ആക്കി കൊടുത്ത് മൊരിയിച്ചെടുക്കാൻ മറക്കരുത്. നല്ല ടേസ്റ്റാണ്. മത്തിയിലും ടേസ്റ്റായിരിക്കും ആ ഒരു മത്തിയുടെ ടേസ്റ്റും കാര്യങ്ങളും നെയ്യൊക്കെ പിടിച്ച് മൊരിഞ്ഞ് വരുന്ന ആ വെണ്ടയ്ക്ക കഴിക്കാനായിട്ട്.
രണ്ടും നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഇതുപോലെ മൊരിഞ്ഞു കഴിഞ്ഞാൽ ഇനി നമുക്ക് ഇത് മറ്റൊരു പ്ലേറ്റിലേക്കൊന്ന് മാറ്റി കൊടുക്കാം.
മാറ്റിയ ശേഷം ഇതേ ചട്ടിയിലേക്ക് തന്നെ കുറച്ച് ഓയിൽ കൂടി ഒഴിച്ചു കൊടുക്കാം.
ഇനി ഒരു 3-4 വെളുത്തുള്ളി ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. 3 ചെറിയുള്ളിയും കൂടി കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. രണ്ടും കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് നല്ലപോലെ ഒന്ന് മൊരിയിച്ചെടുക്കാം. ഉള്ളിയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് നമ്മൾ ആദ്യം മാറ്റി വെച്ചിരുന്ന ഒരു മസാല ഇതുപോലെ അങ്ങ് ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം നന്നായിട്ട് കുറച്ച് തന്നെയാണ് വെച്ചിരിക്കുന്നത്. ഇനി ഈ ഒരു മസാലയും ഉള്ളിയും എല്ലാം കൂടി നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇളക്കി കൊടുക്കുമ്പോൾ ഇതുപോലെ നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് മസാലയൊക്കെ ഒന്ന് കുക്കായി മൊരിഞ്ഞു കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന മത്തിയും വെണ്ടയ്ക്കയും ഇട്ട് കൊടുക്കാം. ഇനി ഇതൊരു 2 മിനിറ്റ് ഇതുപോലെ ഒന്ന് പതുക്കെ മിക്സ് ചെയ്ത് കൊടുക്കാം. ആ ഒരു മസാലയും കാര്യങ്ങളും മീനിൻ്റെയും വെണ്ടയ്ക്കയുടെയും പുറത്തേക്കൊന്ന് കോട്ടാവുന്ന രീതിയിൽ ഒന്ന് പതുക്കെ ഇളക്കി കൊടുക്കുക. നല്ലപോലെ ഒന്ന് കോട്ടായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തേക്കാം. നല്ല അടിപൊളി ടേസ്റ്റിലുള്ളൊരു കിട്ടു ഐറ്റമാണ് റെഡി ആയിട്ടുള്ളത്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. വേറൊരു കറിയും ഇല്ലെങ്കിലും ഇതിൽ ഫ്രൈ ചെയ്ത് മസാല പുരട്ടിയെടുത്ത ആ ഒരു മത്തിയും വെണ്ടയ്ക്കയും മാത്രം മതി നമുക്ക് ചോറിൻ്റെ ഒപ്പം കഴിക്കാൻ. ആ ഒരു വെണ്ടയ്ക്ക കഴിക്കാനായിട്ടാണ് മത്തിയേക്കാൾ എനിക്ക് തോന്നുന്നത് കൂടുതൽ ടേസ്റ്റ്. ആ ഒരു മത്തിയുടെ ആ ഒരു നല്ല ടേസ്റ്റൊക്കെ പിടിച്ച് വെണ്ടയ്ക്ക നല്ല അടിപൊളി ടേസ്റ്റിലാണ് ഉള്ളത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു കിട്ടു റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത് കേട്ടോ. തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇതുപോലെ സിമ്പിളായിട്ടുള്ള നല്ല നല്ല ഒത്തിരി വെറൈറ്റി റെസിപ്പീസ് നമ്മളുടെ ചാനലിൽ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇഷ്ടമുള്ളവരൊന്ന് കയറി കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം നമുക്ക് മറ്റൊരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം.